മോദിയുടെ പച്ചക്കള്ളം പൊടി തട്ടിയെടുത്ത് ഒരൊറ്റ വീഡിയോ പുറത്ത് ഇട്ടുകൊണ്ട് രാഹുൽ ഇതാ വീണ്ടും തിരിച്ചടിക്കുകയാണ്. പാർലമെന്റിൽ രാഹുൽ നടത്തിയ പ്രസംഗങ്ങളെ നിങ്ങൾ കുത്തിപ്പൊക്കിയെടുത്ത് അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് വലിയ തെളിവുകളൊക്കെ ആയിട്ട് വന്നപ്പോൾ പക്ഷെ നിങ്ങൾ മനസ്സിലാക്കാതെ പോയൊരു കാര്യമുണ്ട്, അത് കൃത്യമായിരുന്നില്ല എന്ന്. അതായത് രാഹുലിനെ പ്രതിരോധിക്കാൻ വേണ്ടി നിങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള തർക്കങ്ങളും ന്യായങ്ങളും നിർത്തിയാലും ശരി, അതിനപ്പുറത്തൊരു സത്യമുണ്ടെങ്കിൽ അത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഈ രാജ്യത്തിന്റെ ശബ്ദമാകുന്നിടത്തോളം കാലം രാഹുൽ അതിന് വീണ്ടും വിശദീകരണങ്ങൾ നൽകും, രാഹുൽ അതിന് വീണ്ടും മറുപടികൾ നൽകും. അത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും കാണുന്നത്. അഗ്നിവീർ വിവാദത്തിൽ രാഷ്ട്രീയ തർക്കം മുറുകിക്കൊണ്ടേയിരിക്കുകയാണ്. അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് സർക്കാർ ധനസഹായം നൽകിയിട്ടില്ല എന്നാവർത്തിച്ചാണ് രാഹുൽ ഗാന്ധി വീണ്ടും ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഒരിക്കൽ അത് പറഞ്ഞതാണ്, വീണ്ടും അത് ആവർത്തിച്ച് പറയേണ്ടി വന്നതും രാഹുൽ പറഞ്ഞത് തെറ്റാണ് എന്നും പച്ചക്കള്ളമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് അതിനെ വീണ്ടും മറ്റൊരു രാഷ്ട്രീയ ആയുധമായി കേന്ദ്രം വീണ്ടും പുറത്തേക്ക് എടുത്തപ്പോഴാണ് എന്നാൽ പിടിച്ചോളൂ എന്ന രൂപത്തിൽ രാഹുൽ വീണ്ടും മറുപടിയുമായി രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തുന്നത്. വെറും ഇൻഷുറൻസ് തുകയിൽ മാത്രം ധനസഹായം ഒതുക്കാൻ നോക്കുകയാണ് എന്നുമാണ് രാഹുൽ ഇവിടെ ആരോപിക്കുന്നത്. അഗ്നിവീർ വിവാദത്തിൽ സർക്കാരിനെ വീണ്ടും പ്രതിരോധത്തിലാക്കുക കൂടി ചെയ്യുന്നുണ്ട് ഇതേ രാഹുൽ ഗാന്ധി. അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് ധനസഹായം നൽകിയില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ വാദം നേരത്തെ കരസേന തീർത്തങ്ങ് തള്ളിയിരുന്നു. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ നൽകിയെന്നും ബാക്കിയുള്ള അറുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് പോലീസ് ക്ലിയറൻസിനായി കാത്തു നിൽക്കുകയാണ് എന്നുമാണ് സേന വിശദീകരിച്ചിരുന്നത്. എന്നാൽ ഇൻഷുറൻസും ധനസഹായവും ഒന്നല്ല എന്നാണ് അജയ് കുമാറിന്റെ അച്ഛന്റെ വീഡിയോ പങ്കുവെച്ച് രാഹുൽ ചൂണ്ടിക്കാട്ടുന്നത്. ഏതൊക്കെയാണ് കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നത് രാഹുൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ മാത്രമാണ് വീണ്ടും പുറത്തേക്കെത്തുന്നത്. ഇവിടെയാണ് അജയ് കുമാറിന്റെ അച്ഛന്റെ വീഡിയോ വരെ പുറത്തെടുത്തുകൊണ്ട് രാഹുൽ നിങ്ങൾ എന്ത് കൊടുത്തു എന്ന് ചോദിക്കുന്നത്. നിങ്ങൾ ഇൻഷുറൻസ് തുകയിൽ മാത്രം ഒരു അഗ്നിവീറിനെ ഒതുക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതിനി വെച്ചു പൊറുപ്പിക്കാനാവില്ല എന്നും രാഹുലിന്റെ ഭാഷയിൽ നിന്ന് മനസ്സിലാക്കാം. അറുപത്തിയേഴ് ലക്ഷം രൂപ നൽകുന്നതിനുള്ള പോലീസ് വെരിഫിക്കേഷൻ നടത്താൻ നിർദ്ദേശം ലഭിച്ചിട്ടില്ലെന്ന് പഞ്ചാബ് പോലീസ് വിശദീകരിച്ചതും കോൺഗ്രസ് ഇപ്പോൾ ആയുധമാക്കുകയാണ്. വായുസേനയിൽ അടുത്തിടെ ഒരു അഗ്നിവീർ ആത്മഹത്യ ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ സേനയ്ക്കുള്ളിൽ അന്വേഷണം തുടരുകയുമാണ്. അഗ്നിപഥ് പദ്ധതി തുടങ്ങിയ ശേഷം ആകെ ഇരുപത് അഗ്നിവീറുകളാണ് പല പല കാരണങ്ങൾ കൊണ്ട് മരിച്ചത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നതിന്റെയൊക്കെ അടിസ്ഥാനത്തിലും സാഹചര്യത്തിലുമാണ് രാഹുൽ വീണ്ടും പച്ചക്കള്ളം മോദിയുടേത് തപ്പിപ്പിടിച്ച് പുറത്തെടുക്കുന്നതും അച്ഛന്റെ വീഡിയോ വരെ പുറത്തു വിട്ടുകൊണ്ട് കൃത്യമായ മറുപടി നൽകുന്നതും.